ടൈം നോക്കാണ്.
അവിടെ നോക്കണ്ട്.
ആ, സിസ്റ്റത്തിൽ ടൈം ഉണ്ടാവുമല്ലോ അല്ലേ?
നന്നായി വരൂ. പോയിട്ടുണ്ട് വാ നീ.
ഞാൻ നോക്കൊന്നുമില്ല. അയ്യ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ ഇന്ന് എന്റെ ഡ്രൈവിംഗ് സിഗ്നൽ ടെസ്റ്റ് ആണ് കേട്ടോ.
ഇപ്പോൾ ഏതായാലും ടെസ്റ്റിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ നല്ലോണം പ്രിപ്പയർ ആയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അഥവാ ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും ക്യാഷ് അടിച്ച് വീണ്ടും എഴുതണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം പ്രിപ്പയർ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സാം എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും ഒരു രസമല്ലേ, ആ പഠിക്കാൻ പോയിട്ട് ഇതാക്കാനൊരു രസം. അപ്പോൾ ഏതായാലും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഫോർ ലെക്ചേഴ്സ് ഉണ്ടായിരുന്നു. ഫോർ സെക്ഷനും പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സിഗ്നൽസും റോഡ് മാർക്സും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു.
എന്തായി?
പാസ്സായി.
ഓ.
എത്ര ആൻസർ കറക്റ്റായി നോക്കേ. അയ്യടാ, ഇരുപത്തൊമ്പത് ആൻസർ കറക്റ്റായി. അപ്പൊ ഏതായാലും എക്സാം ഒക്കെ പാസ്സായി. മുപ്പത്തിരണ്ട് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ടോട്ടൽ ഉണ്ടാവുക. അതില് ഫസ്റ്റ് നമ്മള് ഇരുപത്തഞ്ച് മിനിറ്റ് ആണ്. അങ്ങനെ ആ ഇരുപത്തഞ്ച് മിനിറ്റില് എനിക്ക് തോന്നുന്നു എനിക്ക് ബാക്കി ഒമ്പത് മിനിറ്റ് ഉണ്ടായിരുന്നേ എന്റെ ഫുള്ള് ആൻസർ ഇട്ട് കഴിഞ്ഞപ്പോ. അപ്പൊ അവര് പറഞ്ഞു ഒന്നുകൂടെ റിവ്യൂ ചെയ്യാൻ, അതായത് നമ്മള് ഇട്ട ആൻസേഴ്സ് ഒക്കെ കറക്റ്റ് അല്ലേന്ന് നമുക്ക് ടൈം ബാക്കി ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നോക്കാം. അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോ ഒരാൻസർ ഞാൻ എഴുതിയത് തെറ്റായിരുന്നു, അത് കറക്റ്റ് ആക്കാൻ പറ്റി. കാരണം നമ്മൾ ആ ധൃതിയിൽ എഴുതി പോകുമ്പോ നമുക്കറിയില്ലല്ലോ, എഴുതി പോവല്ല, ടിക്കറ്റ് പോവാണ്, ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ പോവാണ്. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെ പാസ്സായി. ഇനിയിപ്പോ ഡ്രൈവിങ് തുടങ്ങും ഇൻഷാ അള്ളാ. നമ്മളെ ഡ്രൈവിംഗ് ടീച്ചറെ നമ്പർ തന്നിട്ടുണ്ട്, അപ്പൊ അവർക്ക് വിളിക്കണം. പാകിസ്ഥാനിയാണെന്ന് പറഞ്ഞു, മറിയം എന്നാ പേര് പറഞ്ഞു. അപ്പോ ഇനി അവർക്ക് വിളിക്കണം, എന്നിട്ട് ക്ലാസ് തുടങ്ങണം ഇൻഷാ അള്ളാ. നല്ല ചൂടാണ് കേട്ടോ. അപ്പൊ
അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമായി എക്സാമൊക്കെ പാസ്സായി കഴിഞ്ഞപ്പം. നമ്മൾ എത്രയൊക്കെ പഠിച്ച് എത്രയൊക്കെ പ്രിപ്പയർ ആയി പോവുകയാണെന്നുണ്ടെങ്കിലും ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുമ്പം വീണ്ടും ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ എന്താ എനിക്ക് തോന്നുന്നു മുപ്പത്തിരണ്ട് മാർക്കിൽ ഇരുപത് ആൻസർ മതിയായിരുന്നു എന്നുള്ള എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അത് ഓർമ്മ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യേണ്ടിട്ടാ.
പിന്നെ ഞങ്ങൾ താനായിട്ട് ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വീട്ടിലേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, പച്ചക്കറി, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ ജീരകശാല റൈസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ നമുക്കിവിടെ ലൂസായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പുതിനയില വാങ്ങിക്കാൻ മറന്നപ്പോൾ അതും വാങ്ങിച്ചിട്ടിങ്ങ് പോന്നിട്ടുണ്ട്. പിന്നെ റൈസ് ഞങ്ങൾ ഇവിടുന്നൊരു മില്ലിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും റൈസും സാധനങ്ങളും എല്ലാതും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു പൈനാപ്പിളൊക്കെ ഞങ്ങളൊന്ന് മാർക്കറ്റിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറിയും ഒക്കെ ഇങ്ങനെ വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിലൊരു പൈനാപ്പിൾ ഉണ്ട്. അപ്പോൾ വാങ്ങിച്ചത് നല്ലതാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ നല്ല തന്നെയാണ് കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് കൊണ്ട് കട്ട് ചെയ്ത് കൊടുത്തു. ഇക്ക പിന്നെ അങ്ങനെ ഷോപ്പിൽ പോയി. ഞാനിതാ കുറച്ച് പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ എങ്ങാനും കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. ബാക്കി ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ബിരിയാണിയിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇനി ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എഗ്ഗൊക്കെ ഉള്ള ചിക്കനായിരുന്നു കേട്ടോ ബിരിയാണി വെക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചണ്ടിക്കോഴി എന്നാട്ടോ ഞങ്ങളെ നാട്ടിൽ പറയൽ. അപ്പോൾ ഇത് ഞാൻ ഒരു ദിവസം കറി വെക്കാമെന്ന് കരുതിയിട്ട് അങ്ങ് മാറ്റി വെക്കുകയാണ്. ആ സാധാ ചിക്കനായിട്ട് ബിരിയാണി വെക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഈ ചിക്കൻ വാങ്ങിച്ചിട്ട് ബിരിയാണി വെക്കുമ്പോഴാണ് കേട്ടോ, അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്.
ഈ ചിക്കൻ അത്യാവശ്യം നല്ല വേവുള്ള ചിക്കനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഇതൊന്ന് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. മസാലയിൽ തന്നെ അങ്ങനെ കിടന്ന് വേവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വിസിലടുപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു നാല് വിസിലൊക്കെ അടുപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാകത്തിലുള്ള വേവിൽ കിട്ടും. അപ്പോൾ അതിനിടയിലാണ് എനിക്ക് മുളകച്ചാറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓർമ്മയായത്. അപ്പോൾ അതിന് ഇതാ പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുള്ളതാണ് അതിൻ്റെ റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ അതാ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒക്കെ പേസ്റ്റാക്കിയതും കുറച്ച് പച്ചമുളക് അങ്ങനെ തന്നെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ കുറച്ച് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഒന്ന് മസാല ആക്കിയിട്ടും വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ വഴണ്ടി വന്നപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ചൂടാണ് കേട്ടോ. കിച്ചൺ കോട്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചൂട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അതൊക്കെ മാറ്റി. ഇപ്പോൾ ഇതാ മസാല ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പിന്നെ ചിക്കൻ വേവിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചിക്കനിലും കുറച്ച് വെള്ളമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാണ്ട് ചിക്കൻ വെന്ത് വന്നപ്പോൾ വേറെ വെള്ളം കൂടുതൽ ആയിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ ആ വെള്ളമൊക്കെ ഞാൻ ഈ മസാലയൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ചിക്കൻ ഒന്നും കൂടെ മസാലയൊക്കെ ഇടുന്നിട്ട് വേവാനുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്കിനും ആ ഒരു മസാല വെള്ളമൊക്കെ പോയിട്ടൊരു പാകത്തിനുള്ള മസാല ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ വെള്ളം കംപ്ലീറ്റ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതല്ല എത്ര ഒഴിക്കണ്ടെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആ ഒരു ചിക്കന് മാത്രം ഇട്ട് കൊടുത്തിട്ട് ബാക്കി അതിലത്തെ ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ റൈസ് ബോയിൽ ചെയ്യുമ്പോൾ അതിലേക്കാക്കിയാലും കുഴപ്പമില്ല. അതിൽ തന്നെ അങ്ങ് ബോയിൽ ചെയ്തെടുത്താലൊരു ഫ്ലേവർ ഉണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. എനിക്ക് എത്ര ഇതാക്കിയാലും ഒക്കെ ഉപ്പ് ഭയങ്കര ഏറിയ പോലെയാണ് കേട്ടോ തോന്നുക. അങ്ങനെ എന്താണ് ഇക്കാക്ക് പിന്നെ അങ്ങനെ ശീലമായിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ എൻ്റെ ഈ ഒരു മെഡിസിനൊക്കെ എടുക്കുന്ന കാരണം എനിക്ക് ഉപ്പ് കുറച്ച് ഉപ്പാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ഉപ്പുള്ള പോലെ ഫീൽ ചെയ്യും. അങ്ങനെ എൻ്റെ അമ്മ വന്നപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് ഉപ്പ് കൂടിയിട്ട് തോന്നുമ്പോഴാണ് പാകത്തിന് ഉപ്പാവണേന്നുള്ളത്. അതിനുശേഷം ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഉപ്പ് കൂടുതലായിട്ടുള്ള അത്രയും ഉപ്പിട്ടാലാണ് ഇക്കാക്ക് പാകത്തിന് ഉപ്പാവുന്നത്. പിന്നെ ഉപ്പ് അങ്ങനെ കുറച്ച് ശീലമായതുകൊണ്ട് പാകത്തിന് അങ്ങനെ ശീലമായിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ നോക്കുകയാണെങ്കിലും എനിക്കൊക്കെ നല്ല ഹൈ ബി പി ആണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് കുറക്കുന്നേ നല്ലത്. എന്നാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിലൊക്കെ ഉപ്പ് കുറഞ്ഞു പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിലേക്കൊക്കെ അങ്ങനെ ആക്കുക. അല്ലാത്തതിലൊക്കെ എൻ്റെ സാധാ പോലെ തന്നെയാണ്. എപ്പോഴും ഉപ്പ് പാകത്തിന് കുറച്ച് കഴിക്കാനാണ് നല്ലത്. സോ എനിവേ ഏതായാലും ഞാനിപ്പോൾ മല്ലിയിലയും ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ പിന്നെ പോയിട്ട് വെള്ളം ഞാൻ തിളപ്പിക്കുന്നുണ്ട് ചോറിന്. അപ്പോൾ അരിയൊക്കെ കഴുകി അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഒരു ഹാഫ് പീസ് ലെമൺ ഒന്ന് സ്ക്വീസ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു അരി ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനും പിന്നെ ഒരു ചെറിയൊരു പുളി ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അരി ഒന്നിങ്ങ് ബോയിൽ ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. ഒരു ഹാഫ് വേവ് എന്ന് പറയാം, ഹാഫ് വേവൊന്നും ഇല്ല, അത്രേ വേവിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് ഞാനിതാ അത് ദം ദം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ചെറിയ ഫ്ലെയിമിൽ അങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. പാകത്തിന് വേവായി കിട്ടും. നമ്മൾ കൂടുതൽ വേവൊക്കെ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഒട്ടിപ്പോണത്. ഇപ്പോൾ ഞാനിതാ മുളകച്ചാർ ഇടാൻ കേട്ടോ. ആദ്യം എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ പിന്നെ പച്ചമുളകും കൂടെ കൂട്ടി അരച്ചുകൊണ്ടാണ് അങ്ങനെ ആ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നിങ്ങ് മൂപ്പിച്ചെടുത്തിട്ട് ഓവറായിട്ട് മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഉണക്കമുന്തിരിയും നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകുണ്ടല്ലോ അതും കൂടെ ചേർത്തി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതൊന്നിങ്ങ് ഒന്നിങ്ങ് വഴറ്റിയെടുക്കുക. അധികമൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്നിങ്ങ് എങ്ങനെ ഇപ്പം അതിന് പറയുക, ആ ഒരു മുളകൊക്കെ ഒന്ന് സെറ്റാവും, ഒന്നിങ്ങനെ വീർത്ത് വരുമല്ലോ അത്രയും സമയം. അതേമാതിരി ഈ ഉണക്കമുളകും നമ്മൾ എണ്ണയ്ക്കിട്ടുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ വീർത്ത് വരുന്നതില്ലേ, അതേപോലെ ഒന്നിങ്ങ് ആവണം. അപ്പോൾ പിന്നെ നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടില്ല നിങ്ങളിപ്പോൾ ഞാനിത് സ്പീഡ് കൂട്ടുക കട്ട് ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത്രയും സമയം തന്നെയാണ് ഇതിൽ കാണിക്കണത്. കാരണം അത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം കേട്ടോ, പെട്ടെന്നായി കിട്ടും. ഇതിന് കൂടുതൽ സമയമൊന്നും വേണ്ട. ഞാൻ എപ്പോഴും ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ അച്ചാർ കാണിക്കുന്നുണ്ടെങ്കിൽ എന്നോട് കുറേ എനിക്ക് കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ, മുളകച്ചാർ റെസിപ്പി ഇടുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു കുറേ മുന്നൊക്കെ ഞാൻ ഇട്ടിരുന്നത്. ഇപ്പോൾ ഏതായാലും അതായിട്ടുണ്ട്. ഇനി ഇതാ ഈ പുളിവെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ ഇത്ര പണി ഇത് ഉണ്ടാക്കാനുള്ളൂ. ഇത്ര പണി മീൻസ് കൂടുതൽ സംഭവങ്ങളൊന്നും വേണ്ട, എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. കുറച്ചങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ബിരിയാണിയിലേക്കും സാധാ ചോറിലേക്കൊക്കെ കഴിക്കാൻ ടേസ്റ്റാട്ടോ. നമ്മളിപ്പോൾ സാമ്പാറും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാനും ഇത് രസമാണ് കേട്ടോ. നെയ്ച്ചോറിലേക്കൊക്കെ രസമാണ്. ഇപ്പോൾ ദാ ഞാനിപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ചിലവർക്ക് എലി എരിവ് അധികം ഇഷ്ടാവില്ല, അപ്പോൾ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്തി കൊടുക്കുക. ഇപ്പോൾ ഞാനൊക്കെ അത്യാവശ്യം എരിവ് ഇഷ്ടമുള്ളവരാണ്. പിന്നെ അത് അത്രയും അധികം എരിവില്ലാത്ത മുളക് പൊടിയുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഞാനിപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്. കണ്ടില്ലേ, ഇത് അത്യാവശ്യം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ശർക്കരയാണ്. അത് ഞാനൊന്ന് എടുക്കട്ടെ കേട്ടോ. വലിയതായിരുന്നു, അപ്പോൾ അതൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത് ഓറഞ്ച് കളറാണ്, പക്ഷേ സാധാ ടേസ്റ്റ് തന്നെയാണ്, വേറെ ഒരു ഫ്ലേവർ മാറ്റമൊന്നുമില്ല കേട്ടോ. ഏതായാലും അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വറ്റിച്ചെടുക്കുക, അത്ര പണിയേ ഉള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ മുളക് ചാറ് ഉണ്ടാക്കാൻ ഇത്ര പണിയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഏതായാലും കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വറ്റി വറ്റി ഇങ്ങനെ വരുന്നുണ്ട്.
ഇപ്പോൾ ഒരു നല്ല തിക്കായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ ഒന്നും കൂടെ ഇരുന്നിട്ട് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ എന്താ പറയുക, അതിൻ്റെ കൺസിസ്റ്റൻസി മാറും. അപ്പോൾ അതുകൊണ്ട് ഈ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കാറ്. എനിക്ക് കുറച്ചൊക്കെ ഒരു ഇങ്ങനെ ആയിട്ടുള്ളതാണ് ഇഷ്ടം. ചിലർക്ക് ഭയങ്കര തിക്കായിട്ടുള്ളതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഏതായാലും ചൂടാറുമ്പോൾ അത് വീണ്ടും തിക്കാവും. ഇനി ബിരിയാണിയിലേക്ക് ഞാൻ കുറച്ച് ഉള്ളിയും മുന്തിരിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആർ കെ ജി മേലെ ലേശം കേട്ടോ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറേ ടൈം കഴിഞ്ഞ് ഞാൻ വന്നിട്ട് ബിരിയാണിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, റൈസ് നല്ലൊരു പാകത്തിലുള്ള വേവിൽ ഒട്ടിപ്പിടിക്കാതെ നല്ലപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ വീഡിയോയിൽ എത്ര ഇതിലാണ് കാണുന്നതെന്നൊക്കെ അറിയില്ല. നല്ല വേറിട്ട് വേറിട്ടിട്ട് തന്നെയാണ് കേട്ടോ റൈസ് നിൽക്കുന്നത്. മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് രണ്ട് ദിവസത്തിനുണ്ടാവും. അപ്പോൾ ഇനി എനിക്ക് ഒരു ദിവസം കിച്ചണിലേക്ക് കുഴപ്പമില്ല. ഈ ചൂടത്ത് ഇങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ കേട്ടോ. ഇവിടെ ഒരുവിധം എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചൂടാവുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവൽ തന്നെ നടക്കുള്ളൂ. ഇപ്പോൾ ഇതാ ബിരിയാണി മസാലയൊക്കെ അടിയിൽ നിന്നൊക്കെ ഞാനൊന്നിങ്ങനെ ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയായിരുന്നു. ഇപ്പോൾ ആ ഒരു വേവിൽ ഇട്ടുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കിട്ടിയത്. എല്ലാവരും മുക്കാൽ വേവിലൊക്കെയാണ് ഇട്ടുന്നുണ്ടെങ്കിൽ കുറേ നേരം ദം ചെയ്ത് വെക്കുമ്പോഴത്തേക്കിനും നല്ലോണം വേവ് ഏറിയിട്ട് ഒന്നായിട്ട് ഒട്ടിപ്പിടിച്ച പോലെ ആകും. എനിക്ക് ചിലപ്പോൾ അങ്ങനെ ആവാറുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ നല്ല മാഷാ അല്ലാ നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു. റെസിപ്പി ഞാൻ കാണിച്ചില്ല, ഇത്രയൊക്കെ തന്നെ പണിയുള്ളൂ. ഞാൻ വേറെ കാര്യമായിട്ടൊന്നും ചേർത്തിട്ടില്ല. കുറേ മസാലയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലയും അത്രയൊക്കെ തന്നെ എക്സ്ട്രാ ആയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ, നിങ്ങൾക്ക് കാണിക്കാത്തതായിട്ട്. പിന്നെ ഞങ്ങളൊന്നിങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടാ ഇക്ക ഷോപ്പിൽ നിന്ന് വന്നതിന് ശേഷം. അപ്പോൾ ഏതായാലും ഞാൻ ഒരൊറ്റ വീഡിയോയിലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പത്തോ ഇരുപതോ വീഡിയോയിലായിരിക്കും ഞങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവുക. എന്നിട്ടും മാഷാ അല്ലാ ഇത്രയും പേര്, അതായത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം ആൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും thank you so much.
ഇപ്പൊ നേരെ രാത്രി നട്ടപ്പാതിരാണ്. നട്ടപ്പാതിരാന്നല്ലേ പറയാ ഒരു മണിക്ക്.
ഞാൻ ഇന്നലെ പറഞ്ഞു ഇവിടെ കട കൂട്ടി പോന്നിട്ടുള്ളൂ. ഞാൻ
അപ്പൊ ഈ നേരത്തെ ഒരാൾക്ക് ചായ കുടിക്കാൻ വന്നതാണ്. എന്നെ കൊണ്ടു ചായ കുടിപ്പിക്കൂട്ടപ്പോ എന്താ
എന്നെ തള്ളും, ഞങ്ങൾക്ക് ചായ ഇഷ്ടമല്ലാറുണ്ടെങ്കിൽ ഫുള്ള് തീർക്കും.
എന്ത്
പിന്നെ മാസ്ക് ഇട്ട് മാസ്ക് ഒരു മാസ്ക് എന്നാലേ ഞാൻ പറയുള്ളൂ.
ഇപ്പൊ ഞങ്ങളിത് ചായ ഞാൻ ചായ കുടിച്ചു തുടങ്ങിയിട്ടില്ല, ഭയങ്കര ചൂടാണ്.
അനക്ക് നിക്ക് നിക്ക് നമ്മളെ സമൂസ തരുന്നുണ്ട്. നിക്ക് സമൂസ
യല്ല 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 കം.
ഇട്ടത്
സമൂസ രസമുണ്ടാ?
നിന്റെ മോന്തൊക്കെ തിരിച്ചു വെച്ചു, ഞാൻ എന്റെ മോന്തൊക്കെ തിരിച്ചു വെച്ചോ. എന്നിട്ട് എടുക്ക്, ഇജ്ജ് സമൂസ ഇന്നലെ എടുക്ക്.
ഓക്കെ, എന്നാ ഞാൻ പറയട്ടെ. അല്ല, ഇത് നമുക്ക് എവിടെ ഇരുന്നതിനെ തിന്നാണ്.
ഉം, സമൂസ.
അപ്പോൾ ഏതായാലും ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ല അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അതുവരേക്കും എല്ലാവർക്കും take care and bye.